കീരമ്പാറ സഹകരണ ബാങ്ക് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. കീരമ്പാറ സഹകരണ bank S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് ക്യാഷ് അവാർഡ് സമ്മാനിച്ചത്. പ്രസിഡന്റ് കെ കെ ദാനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ award ദാനം നിർവഹിച്ചു. മാമച്ചൻ ജോസഫ്, ബീന റോജോ, സിബി ചാക്കോ, സോമി കോരത്ത്, പി എ വേലപ്പൻ, ജോബി മാണി, സൗമ്യ ജോമോൻ, ലിറ്റി ജോണി, സോണിയ ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് ബിനോയ് എം തോമസ് സ്വാഗതവും കെ സി ജോർജ് കൃതജ്ഞതയും പറഞ്ഞു.
സഹകരണ മേഖല വലിയ വെല്ലുവിളികളെ നേരിടുന്നുണ്ട്. നിങ്ങൾ ചെറുപ്പക്കാർ നാളെ ഈ നാടിനെ നയിക്കേണ്ടവരാണ്. നാളെ ഒരു പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളുടെ പേരിലായിരിക്കും ഈ നാട് അറിയപ്പെടുന്നത്. അപ്പോൾ വ്യത്യസ്ത മേഖലകളിലേക്ക് കടന്നു പോകേണ്ട ആളുകളാണ്. ഞാൻ കടന്നു വരുമ്പോൾ പ്രസിഡന്റ് വളരെ വിശദമായ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് ഒരുപാട് സാധ്യതകളുടെ ലോകത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് വിവരസാങ്കേതിക വിദ്യയുടെ വലിയ തോതിലുള്ള വളർച്ച കൊണ്ട് വലിയ സാധ്യതകൾ എല്ലാ മേഖലയ്ക്കും. ഇപ്പോൾ ആദിവാസി ഊരുകളിലെ കുട്ടികൾക്ക് പോലും ആ നിലയിലുള്ള എല്ലാ സൗകര്യവും ഇന്ന് കേരളത്തിൽ ലഭ്യമാവുകയും ഇപ്പോൾ കെ ഫോൺ അടക്കമുള്ള സൗകര്യങ്ങൾ വരുന്നതോടുകൂടി അപ്പോൾ വലിയ സാധ്യത ഉള്ള ഒരു ലോകത്ത് നമ്മൾ നിൽക്കുമ്പോൾ വലിയ മത്സരങ്ങളുടെ ഒരു ലോകം കൂടിയാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ലോകത്ത് നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ജീവിത വിജയം കൈവരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കഠിനാധ്വാനം ചെയ്യണം.
K C V news, Keerampara.